നമസ്കാരം. Saint Francis Xavier Forane Church Velur പള്ളിയിൽ അസിസ്റ്റന്റ് വികാരിയായി പുതുതായി ചാർജ് എടുക്കപ്പെട്ട റെവറൻ ഫാദർ ജിജി മാളിയേക്കൽ അച്ഛനാണ് ഇന്ന് നമ്മോട് കൂടെയുള്ളത്. അച്ഛന്റെ കുറച്ച് ജീവിതാനുഭവങ്ങളിലേക്കും അച്ഛന്റെ ജീവിതത്തിൽ എന്തൊക്കെ അച്ഛൻ എത്രയധികം ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഫാക്ടേഴ്സും അച്ഛൻ എങ്ങനെയാണ് ഒരു വൈദികനാവാനുള്ള ആഗ്രഹം ജനിച്ചതെന്നും അങ്ങനെ ഒത്തിരി വിശേഷങ്ങൾ നമുക്കറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി നമ്മുടെ ഉള്ളിലുണ്ടാവും. അപ്പോൾ നമുക്ക് അച്ഛന്റെ അടുത്തേക്ക് പോകാം. നമസ്കാരം അച്ഛൻ.
നമസ്കാരം.
ഒരു കുറച്ച് നാൾ 6 വർഷത്തോളം അച്ഛൻ ജോലി ചെയ്തതിന് ശേഷമാണ് ഒരു വൈദികനാവാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. അപ്പം സാധാരണയായിട്ട് ഇന്നത്തെ തലമുറയിൽ കണ്ടുവരുന്നതെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ +2 വിദ്യാഭ്യാസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും കൂടുതലും ഒരു വൈദിക ജീവിതം അല്ലെങ്കിൽ ദൈവവിളിയിലേക്ക് കടന്നു വരുന്നത്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തനായിട്ട് 6 വർഷത്തോളം ജോലി ചെയ്തതിന് ശേഷം വൈദികനാവാനുള്ള ഒരു ഇൻസ്പിറേഷൻ അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹം ജനിച്ചത്, അതിനെ പറ്റിയിട്ടുള്ള ഒരു രണ്ട് വാക്ക് പറയാമോ?
ജോലി ചെയ്യുന്ന സമയത്തല്ല എനിക്കൊരു ദൈവവിളി എനിക്ക് ഫീൽ ചെയ്തത്. എനിക്ക് 10ാം ക്ലാസ് കഴിയുമ്പോൾ തന്നെ എൻ്റെ മനസ്സിലിങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഒരു വൈദികനാകണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ 10ാം ക്ലാസ് വരെയും ഉണ്ടായിരുന്നില്ല. അതിന് ശേഷമാണ് ഇങ്ങനെ അച്ഛനാകണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായത്. പക്ഷേ അന്നത്തെ സാഹചര്യമൊന്നും സെമിനാരിൽ ചേരാൻ പാകത്തിലായിരുന്നില്ല. അത് കാരണം ആ സമയത്ത് സെമിനാരിൽ ചേരാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് പിന്നെ പ്രീ ഡിഗ്രിക്ക് പോയി, പിന്നെ ഡിഗ്രിക്ക് പോയി. അതിനുശേഷം ഞാൻ ഫയർ ആൻഡ് സേഫ്റ്റിയുടെ കോഴ്സൊക്കെ ചെയ്തു. അതിനുശേഷം ജോലി ചെയ്തു കുറച്ച് നാൾ. എപ്പോഴും നമ്മൾ ജോലി ചെയ്യുന്ന സമയത്തും ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ എപ്പോഴും എൻ്റെ ഉള്ളിലിങ്ങനെ തോന്നാറുണ്ട്, ഇത് തന്നെയാണോ കറക്റ്റായിട്ടുള്ള ട്രാക്ക്, ഇത് തന്നെയാണോ എന്നുള്ളൊരു ചോദ്യം എപ്പോഴും എന്നെ ഇങ്ങനെ മനസ്സിലുണ്ടാകുമായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് പിന്നെ 2018-ലാണ് ഒരു ഡിസിഷൻ എടുക്കുന്നത്. കാരണം ഇതൊരു ഡിസിഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലൊരു ടേണിങ് പോയിന്റ് ആണല്ലോ. അപ്പോൾ അങ്ങനെ കുറേ പ്രാർത്ഥിച്ച് ധ്യാനിച്ചിട്ടൊക്കെ തന്നെയാണ് ഈ ഒരു ഡിസിഷൻ എടുത്തത്. അപ്പോൾ അതിൻ്റെ ഫുൾഫിൽമെൻറ്റ് വന്നപ്പോൾ ഇച്ചിരി ലേറ്റായെന്ന് മാത്രമേ ഉള്ളൂ. അതാണ്, അല്ലാതെ ജോലി ചെയ്യുന്ന സമയത്തല്ല, എനിക്കിത് നേരത്തെ തൊട്ട് എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു, ഈ ഒരു അച്ഛനാകണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അതിൻ്റെ ഫുൾഫിൽമെൻ്റായിട്ടാണ് പിന്നെ 2018-ൽ സെമിനാരിൽ ചേരുന്നത്.
ഓക്കെ, അപ്പോൾ വളരെ ചെറുപ്പത്തിൽ തന്നെ അച്ഛൻ, I mean ഒരു 10ാം ക്ലാസ്സിൻ്റെ ആ സമയത്ത് തന്നെ ആഗ്രഹം ഉള്ളിലുണ്ടായിരുന്നു.
ആ, അതെ, തീർച്ചയായും.
വളരെ ശരിയാണ്. കാരണം നമുക്ക് അത്രയും ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് നമ്മുടെ സ്വപ്നങ്ങളിലേക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ.
അതെ.
അപ്പം ആ ഒരു ജീവിതം ഇപ്പം അച്ഛനെ ഏകദേശം കുറച്ച് നാൾ സാധാരണക്കാരുടെ ഒരു ജീവിതം, അതിനുശേഷം ഇപ്പൊ ഒരു വൈദികനായിട്ടുള്ള ഒരു ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ അതിൽ നിന്ന് എന്തെങ്കിലും ഒരു വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഒന്ന് തോന്നിയിട്ടുണ്ടോ അച്ഛന്?
നമ്മൾ സാധാരണക്കാരൻ്റെ ജീവിതം എന്ന് പറയുമ്പോഴത്തേക്ക് കൂടുതലും നമ്മൾ എന്താ പറയുക, നമ്മൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ കൂടുതൽ ഇൻവോൾവ് ആകുന്നത്. നമ്മൾ ഈ ഒരു ദൈവവിളി അല്ലെങ്കിൽ ഒരു പൗരോഹിത്യത്തിലേക്ക് നമ്മൾ കടന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കൂടുതലും ദൈവത്തിലേക്ക് നമ്മൾ കൂടുതൽ അടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പറഞ്ഞാൽ കുർബാന നമ്മൾ എല്ലാ ദിവസവും സെമിനാരി ചേർന്നിട്ട് നമ്മൾ കുർബാന നമ്മൾ മുടക്കുന്നില്ല. പക്ഷെ നമ്മൾ അതിന് മുമ്പുള്ള ജീവിതത്തിലാണെങ്കിൽ നമുക്ക് ഞായറാഴ്ചയൊക്കെ മാത്രമേ കുർബാന കാണാനായിട്ട് സൗകര്യമുള്ളൂ. കാരണം നമ്മുടെ ജോലി സംബന്ധമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് നമുക്ക് കുർബാന കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ദൈവത്തോട് കൂടുതൽ അടുക്കാൻ സാധിച്ചു. പിന്നെ പ്രാർത്ഥനയിലൊക്കെ നമുക്ക് കൂടുതൽ വളരാൻ സാധിച്ചു. അങ്ങനെ വലിയ വ്യത്യാസം നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ജോലിയുടേതായിട്ടുള്ള നമ്മുടെ ടെൻഷൻസ് ഉണ്ടാകും. അതിൻ്റെ ജോലിയുടെ എങ്ങനെ ഓരോ ദിവസത്തെ നമ്മുടെ എങ്ങനെ ചെയ്യണം എന്നുള്ളതൊക്കെ നമുക്കുണ്ടാകും. പക്ഷേ സെമിനാരി വന്നിട്ട് പിന്നെ നമുക്ക് അങ്ങനത്തെ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ പഠിക്കാനായിട്ടുള്ള കാര്യങ്ങളും പ്രാർത്ഥന അങ്ങനെ ഒരു ഫോർമേഷനിലേക്ക് കടന്നു പോകുമ്പോൾ എൻ്റയർലി ഡിഫറെൻ്റ് ആണ് രണ്ട് ലൈഫും. അപ്പോൾ തുടക്കത്തിലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തൊക്കെ. പിന്നെ അത് ഇതായി 2-3 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അത് ഹബിച്വലായി. പിന്നെ നമുക്കതിനോട് കൂടുതൽ എന്താ പറയുക, ഇൻവോൾവ് ആയി തുടങ്ങി.
ഓക്കെ. അപ്പം അച്ഛനെ ദൈവത്തിനോട് കൂടുതൽ അടുത്ത് നിൽക്കാനുള്ള ആഗ്രഹത്തിൽ നിന്നായിരിക്കുമല്ലോ എന്തായാലും അച്ഛനാവാനുള്ള ഒരു തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ ഒരു വൈദിക ജീവിതം തിരഞ്ഞെടുക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ടായിരിക്കാം.
അതെ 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 അതെ.
അപ്പം എന്തായാലും മാതാപിതാക്കളുടെ ഒരു സ്വാധീനം വളരെ നല്ല രീതിയിൽ തന്നെ അതിലുണ്ടായിരിക്കും.
ഉം.
അതായത് ഇപ്പം ചെറുപ്പം മുതൽ തന്നെ പള്ളിയിൽ വിടുക, അങ്ങനെ മാതാപിതാക്കൾ വളരെയധികം ഒരു സ്വാധീനിച്ചിട്ടുണ്ടായിരിക്കും. അപ്പം അതിനെ പറ്റിയിട്ടൊക്കെ ഒന്ന്.
നമ്മൾ വിശ്വാസത്തിലേക്ക് വരുന്നത് നമ്മൾ മാതാപിതാക്കളിലൂടെയാണല്ലോ. നമ്മൾ ക്രിസ്തീയ വിശ്വാസം നമുക്ക് പകർന്നു തരുന്നത് മാതാപിതാക്കളാണ്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ജീവിതത്തിലും മാതാപിതാക്കൾ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അമ്മയാണ് കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ളത്. കാരണം അമ്മയാണ് പ്രാർത്ഥനകളൊക്കെ പഠിപ്പിക്കുകയും അതുപോലെ പ്രാർത്ഥനകൾ ജീവിതത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നത് അമ്മയാണ്. കാരണം ചാച്ചൻ വരുമ്പോഴത്തേക്കൊക്കെ താമസിക്കുമല്ലോ, ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് താമസിക്കും. അപ്പോൾ കൂടുതലും അമ്മയാണ് ഈ ഒരു വിശ്വാസത്തിലേക്ക് വളർത്തിയതും അതുപോലെ തന്നെ ഈശോയിലേക്ക് കൂടുതൽ അടുപ്പിച്ചതൊക്കെ അമ്മയാണ്. അപ്പോൾ അമ്മ ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയായിരുന്നു. കാരണം അമ്മയുടെ നിന്നാണ് കൂടുതൽ ഞാൻ പഠിച്ചിരിക്കുന്നത് എങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കണമെന്നും ഈശോയെക്കുറിച്ച് പറഞ്ഞു തന്നതും അതുപോലെ ദൈവവിശ്വാസത്തിലേക്കൊക്കെ കൂടുതൽ കൈപിടിച്ച് നടത്തിയതെല്ലാം അമ്മ തന്നെയാണ്.
ഓക്കെ. അപ്പം അമ്മ വളരെയധികം അച്ഛന്റെ ജീവിതത്തിൽ സ്വാധീനം, ഇപ്പോഴും അത് അമ്മയുടെ ഒരു സ്വാധീനം അച്ഛന്റെ ജീവിതത്തിൽ തുടർന്ന് പോകുന്നുണ്ടായിരിക്കും എന്തായാലും.
ഉം. തീർച്ചയായിട്ടും അമ്മ പ്രാർത്ഥന എല്ലാ ദിവസവും അമ്മ എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് പ്രാർത്ഥനാ സഹായം ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി അമ്മയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമ്മൾ മറ്റുള്ളവരോട് നമ്മൾ പ്രാർത്ഥനാ സഹായം നമ്മൾ ചോദിക്കും, പക്ഷേ നമുക്കൊരു ഗ്യാരണ്ടിയുള്ള പ്രാർത്ഥന എന്ന് പറയുന്നത് അമ്മയുടെ പ്രാർത്ഥനയാണ്.
അമ്മയുടെ. ഓക്കെ. അപ്പൊ അച്ഛന് ഇപ്പൊ തുടർന്ന് പോകുന്നുണ്ടെങ്കിൽ അത് അമ്മയുടെ ഒരു സപ്പോർട്ടും മറ്റ് സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കും.
ആ, തീർച്ചയായിട്ടും. ആ, അതെ അതെ.
ഓക്കെ. അത് നല്ല എൻ്റെ ജീവിതത്തിൽ അങ്ങനെ തന്നെയാണ്.
ഉം,
അമ്മയുടെ സ്വാധീനം വളരെ നന്നായിട്ടുണ്ട്. എല്ലാ ദിവസവും അതുപോലെ മുടക്കുള്ള ദിവസങ്ങളിലൊക്കെ പള്ളിയിലേക്ക് വിടുക, അല്ലെങ്കിലും പള്ളിയിലേക്ക് പോകാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ പള്ളിയിലേക്ക് അമ്മ വിടുന്ന അങ്ങനെ ഒരു സാഹചര്യം എൻ്റെ ജീവിതത്തിലുണ്ട്.
ഉം, ഉം.
അപ്പോൾ എന്തായാലും മാതാപിതാക്കളുടെ സ്വാധീനം വളരെ നല്ല ഒരു ഇതായിരുന്നു. പിന്നെ അതുപോലെ തന്നെ കൂട്ടുകാരും കുറച്ചധികമൊക്കെ സ്വാധീനിച്ചിട്ടുണ്ടായിരിക്കും.
കൂട്ടുകാരും ഉണ്ട്. എനിക്ക് ഇതിലേക്ക് ദൈവവിളിയിലേക്ക് എന്നെ നയിച്ച ഒരു ഫ്രണ്ടെന്ന് പറയുന്നത് പോൾ എന്ന് പറയുന്ന ഒരു ഫ്രണ്ടാണ്.
ഉം.
ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. അവനിപ്പോൾ ഓസ്ട്രിയയിൽ ജോലി ചെയ്യുവാണ്.
ഉം.
അപ്പോൾ ഈ ഒരു അതായത് സെമിനാരിൽ ചേരുന്ന സമയത്തൊക്കെ എന്നെ കൂടുതൽ പ്രോത്സാഹിപ്പിച്ചത്, ഒരു സ്ട്രോങ് ആയിട്ട് ഡിസിഷൻ എടുക്കാനായിട്ട് സഹായിച്ചത് എൻ്റെ പോൾ എന്ന് പറയുന്ന ഫ്രണ്ടാണ്. പുള്ളി ഒരു ആത്മാർത്ഥ സുഹൃത്താണ്.
ഉം. ഉം.
അപ്പോൾ അവൻ എന്നെ കൂടുതൽ സഹായിച്ചു. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ മറ്റ് ഫ്രണ്ട്സും ഇത് പറയുമ്പോഴത്തേക്കൊക്കെ ഒരു എക്സൈറ്റ്മെൻ്റാണ്. കാരണം നമ്മൾ ജോലി ചെയ്തിട്ട് പിന്നെ നമ്മൾ പെട്ടെന്ന് ഇതിലേക്ക് ഒരു ചേഞ്ച് വരുമ്പോഴത്തേക്ക് അവർ ഇങ്ങനെ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാനൊന്നും പറ്റുന്നില്ല ചിലർക്ക്.
ആ. അച്ഛനാവും. ഓക്കെ.
അപ്പോൾ അങ്ങനെയുള്ളവർ കുറച്ച് പേരുണ്ടായിരുന്നു. പിന്നെ ചിലർ സപ്പോർട്ട് ചെയ്തു, ഇത് നല്ല ലൈഫാണ്, കാരണം ഈ ഒരു അച്ഛനാകാൻ പോകുമെന്ന് പറഞ്ഞാൽ വേറൊരു ലൈഫാണല്ലോ.
ഉം.
അപ്പോൾ വളരെ കുറച്ച് പേരൊക്കെ സപ്പോർട്ട് ചെയ്തു. പിന്നെ കൂടുതൽ എന്നെ സഹായിക്കാൻ പറഞ്ഞ ഈ പോളെന്ന് പറയുന്ന ഒരു കൂട്ടുകാരനാണ്. അപ്പോൾ അവനാണ് സ്ട്രോങ് ആയിട്ട് ഇങ്ങനെ സെമിനാരിൽ ചേരാം, കുഴപ്പമില്ല, ധൈര്യമായിട്ട് ചേരുന്നൊക്കെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്ത് ഒരു ഫ്രണ്ട് തന്നെയാണ്.
ഉം. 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 ഓക്കെ. അപ്പൊ ഇപ്പോഴും ആ സൗഹൃദം മുന്നോട്ട് ആളത് ഒത്തിരി അധികം സന്തോഷിക്കുന്നുണ്ടായിരിക്കും.
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും. ആ, തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പം അത് അച്ഛനൊരു നമ്മളെ പോലെ തന്നെ ഒരു സാധാരണക്കാരൻ തന്നെയാണ്. പക്ഷെ അച്ഛനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത് ഒബ്വിയസ്ലി ഒരു വൈദികനായിട്ട് തന്നെയായിരിക്കും. പക്ഷെ എന്നാൽ പോലും ഒരു സാധാരണക്കാരൻ എന്ന രീതിയിൽ അച്ഛന് പല ടൈം, I mean പല ഒരു സാധാരണക്കാരനെ പോലെ ചിന്താഗതികളൊക്കെ പലപ്പോഴും വന്നിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ കുറേ മീൻസ് കുറേ പരിപാടികളും അതുപോലെ തന്നെ ഒരു വൈദികൻ്റെതായിട്ടുള്ള കുറേ റെസ്പോൺസിബിലിറ്റീസും കാര്യങ്ങളൊക്കെ മുന്നോട്ട് വരുമ്പോൾ അച്ഛനിങ്ങനെ ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ നമ്മൾ ഇതിനു മുമ്പുള്ള ജീവിതത്തിൽ നമ്മൾ കൂടുതൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. നമ്മൾ എല്ലാ ജീവിതത്തിലും ഉണ്ട്. അപ്പോൾ ഈ വൈദിക ജീവിതത്തിൽ നമുക്ക് ടെൻഷനൊക്കെ ഉണ്ടാകും, ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടാകും.
ആ. ആ. ഉം.
പക്ഷെ അത് ഓരോ രീതിയിലാണെന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
നമ്മൾ അൽമായൻ്റെ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങൾ പോലെയല്ലല്ലോ ഇപ്പോൾ ഒരു പുരോഹിതൻ്റെ ജീവിതത്തിൽ വരുന്നത്.
ആ. ആ.
അപ്പോൾ എന്നാലും നമ്മൾ പ്രശ്നങ്ങൾ ഏത് ജീവിതത്തിലാണെങ്കിലും ഉണ്ട്.
ഉം.
പക്ഷേ നമ്മൾ കൈകാര്യം ചെയ്യുന്ന രീതി പോലെ ഇരിക്കും അത്.
ആ.
പിന്നെ നമ്മൾ കൂടുതൽ ദൈവത്തിലേക്ക് ആശ്രയിക്കുക എന്നുള്ളതാണ്.
ഉം.
ദൈവത്തിൽ ആശ്രയിച്ച് കഴിയുമ്പോഴാണല്ലോ നമുക്ക് അതിനൊരു ഉത്തരം കിട്ടുന്ന ഒരു ഉത്തരം നമുക്ക് കിട്ടുമെന്നുള്ള ബോധ്യം നമുക്കുണ്ട്. അപ്പോൾ ഇതിനു മുമ്പുള്ള ജീവിതവും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്.
ആ.
പുരോഹിതനാകുമ്പോഴത്തേക്ക് നമുക്ക് കൂടുതൽ ഒരു ദൈവമായിട്ടുള്ള ഒരു അടുപ്പമുണ്ട്. നമ്മൾ പ്രാർത്ഥനയിൽ നമ്മൾ കൂടുതൽ ആഴപ്പെടുന്നുണ്ട്.
ആ. ആ. ഉം.
നമ്മൾ അതിനു മുമ്പുള്ള ജീവിതം അങ്ങനെയല്ലല്ലോ.
ആ.
അപ്പോൾ വളരെ വ്യത്യാസം നമുക്ക് ഈ ഒരു രണ്ട് ലൈഫിലും ഉണ്ടാവും സ്വാഭാവികമായിട്ടും.
ഓക്കെ. ആ, ഓക്കെ. ദൈവത്തിനോട് കൂടുതൽ ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് തന്നെ പ്രശ്നങ്ങൾ മുന്നോട്ട് വരുമ്പോൾ അച്ഛൻ അങ്ങനെ അങ്ങനെ വീണു പോവാതെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്.
ആ, അതെ. ആ. ആ, മുന്നോട്ട്. അതെ അതെ.
ദൈവത്തിനോടുള്ള ഒരു സംഭാഷണവും അങ്ങനെ ഒരു രീതിയിൽ തന്നെ.
അതെ.
എന്തായാലും എല്ലാ വൈദികർക്കും ഏറ്റവും അധികം മനസ്സിൽ നിലനിൽക്കുന്നതായിരിക്കും ആദ്യത്തെ ഒരു കുർബാന അർപ്പിക്കുന്നത്.
ഉം.
അതായത് ഒത്തിരി അധികം നാളത്തെ പ്രയത്നം, ഒത്തിരി അധികം നാളത്തെ പ്രാർത്ഥനയും അതുപോലെ തന്നെ പരിശീലനവും ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഒരു വൈദികൻ ആദ്യത്തെ ബലി അർപ്പിക്കുന്നത്. അപ്പൊ അച്ഛൻ അതിൽ നിന്ന് എന്തെങ്കിലും മെമ്മറബിൾ ആയിട്ടുള്ള എന്തെങ്കിലും എക്സ്പീരിയൻസ് തോന്നിയിട്ടുണ്ടോ?
ആദ്യത്തെ ബലി ഞങ്ങൾ 3 പേരായിരുന്നു പട്ടം സ്വീകരിച്ചത്.
ഉം, ഉം,
അപ്പോൾ ഞങ്ങൾ 3 പേരുണ്ടായിരുന്നു.
ഉം,
അപ്പോൾ കുർബാന അർപ്പിച്ചത് വേറെ അച്ഛനായിരുന്നു. ഞാൻ സഹകാർമ്മികനായിട്ട് നിൽക്കുമായിരുന്നു.
ഉം, ഉം,
എന്നാലും നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ബലി അർപ്പിച്ചപ്പോഴത്തേക്ക് നമുക്ക് വലിയൊരു സന്തോഷം തോന്നി. കാരണം അത്രയും തലേദിവസം വരെ നമ്മൾ കുർബാന കണ്ടിട്ട് ആ ഒരു ദിവസം നമ്മൾ ബലി അർപ്പിക്കാനായിട്ട് നമ്മൾ വരുമ്പോഴത്തേക്ക് വളരെ ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ വളരെ സന്തോഷം തോന്നി ആ ഒരു ബലി അർപ്പിച്ചപ്പോഴത്തേക്ക്.
ഉം.
അതിൻ്റെ നമ്മൾ ബലിപീഠത്തിനോട് ചേർന്ന് നിൽക്കുമ്പോഴും ഈ കാസയും പീലാസയൊക്കെ ഉയർത്തുമ്പോഴത്തേക്ക് നമ്മൾ തൊട്ടടുത്ത് നിൽക്കുമ്പോഴത്തേക്കൊക്കെ വളരെ സന്തോഷം തോന്നി. എനിക്ക് കൂടുതൽ ഫീൽ ചെയ്തത് അന്നത്തെ ദിവസമാണ്. ഈ പട്ടം സ്വീകരിച്ചതിന് ശേഷം ഒരു എന്തെന്നില്ലാത്തൊരു സന്തോഷം എനിക്ക് ഫീൽ ചെയ്തത്. അത് പറഞ്ഞറിയിക്കാനായിട്ട് സാധിക്കില്ല. അന്നത്തെ ദിവസം എന്തോ ഒരു നമ്മൾ മനസ്സിനൊരു ഫ്രീ ആയിരുന്നു അന്നത്തെ ദിവസം. അങ്ങനെ വളരെ ഹാപ്പി ആയിരുന്നു. പക്ഷെ അത്രയും ഒരു സന്തോഷം എനിക്ക് പിന്നെ പിറ്റേ ദിവസം എനിക്ക് അത്രയും ഫീൽ ചെയ്യാൻ സാധിച്ചില്ല. പക്ഷെ അന്നത്തെ ദിവസം ഒരു അന്നത്തെ നൈറ്റ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഒരു വളരെ സന്തോഷപ്രദമായിട്ടുള്ളൊരു ദിവസമായിരുന്നു.
ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ദിവസമായിരിക്കും
അതെ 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 അതെ. ജീവിതത്തിൽ അങ്ങനെ ഫസ്റ്റ് ടൈം നമ്മൾ ഫീൽ ചെയ്യുന്ന ഒരു ഇതാണ്.
ബലി അർപ്പിക്കുന്നത്. ഓക്കെ. ഇപ്പം അച്ഛൻ ഏകദേശം എത്ര നാളായി പട്ടം സ്വീകരിച്ചിട്ട്?
ഞാനിപ്പോൾ 2 മാസം കഴിഞ്ഞു.
ആ, ഓക്കെ. അപ്പോൾ എല്ലാ ദിവസവും എന്തായാലും ബലി അർപ്പിക്കുന്നുണ്ടായിരിക്കുമല്ലോ.
3. ആ അതെ.
അപ്പോൾ ഓരോ ദിവസം ബലി അർപ്പിക്കുമ്പോഴും അച്ഛന് ഈ ഒരു അതായത് ഒരു സന്തോഷം അനുഭവപ്പെടാറുണ്ടോ ഓരോ ബലി കഴിയുമ്പോഴും, അല്ലെങ്കിൽ ഓരോ ബലിക്ക് മുന്നോടിയായിട്ട് തയ്യാറെടുപ്പുകൾ എന്തായാലും ഉണ്ടായിരിക്കുമല്ലോ.
അതെ, തീർച്ചയായും.
അപ്പം ഒരു സന്തോഷം ഫീൽ ചെയ്യാറുണ്ടോ അച്ഛന്?
സന്തോഷം ഫീൽ ചെയ്യാറുണ്ട്. കാരണം നമുക്ക് ഈശോയെ നമുക്ക് കയ്യിലെടുക്കാമല്ലോ.
ആ,
അതാണ് നമ്മൾ ഏറ്റവും വലിയൊരു സന്തോഷമായിട്ട് എനിക്ക് തോന്നുന്നത്.
ആ,
കാരണം ബലിയിലൂടെ നമ്മൾ ഈശോ പറഞ്ഞ വാക്കുകൾ പുരോഹിതൻ അവിടെ ആവർത്തിക്കുമ്പോഴത്തേക്ക് അവിടെ ഈശോയുടെ ശരീരവും രക്തവും ആയി മാറുകയാണ്. അപ്പവും വീഞ്ഞും ശരീരം രക്തമായി മാറുകയാണ്.
ഉം,
അപ്പോൾ വളരെ ഒരു നമ്മൾ എന്താ പറയുക, അത്രയും നാൾ നമ്മൾ അതായത് അച്ഛനാകുന്നതിന് മുമ്പ് നമ്മളത് ഇപ്പോൾ നമ്മൾ താഴത്ത് നിന്ന് കാണുവാണല്ലോ. പക്ഷേ ബലി അർപ്പിക്കുമ്പോഴത്തേക്ക് നമുക്ക് വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ ഓരോ ബലി അർപ്പിക്കുന്നത്, ഈശോയുടെ ബലി അർപ്പിക്കുന്നത്.
ഉം,
കാരണം ജനങ്ങൾക്ക് വേണ്ടിയിട്ടും അവരുടെ നിയോഗങ്ങൾക്ക് വേണ്ടിയിട്ടും അവരുടെ പാപപരിഹാരത്തിനൊക്കെ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ബലി അർപ്പിക്കുന്നത്. അപ്പോൾ ഓരോ ബലിയും ഒരു പുതിയൊരു ബലി പോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ആവണം നമ്മൾ ഓരോ ബലി നമ്മൾ അർപ്പിക്കുമ്പോഴത്തേക്ക്.
ആ,
അപ്പോൾ അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ആ. ഓക്കെ, അത് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു മറുപടി ആയിരുന്നു അത്.
അതുപോലെ തന്നെ ഇന്നത്തെ ഇപ്പം പത്രങ്ങളിലൊക്കെ വളരെയധികം കണ്ടുവരുന്നതാണ് ഇന്നത്തെ യുവതലമുറയുടെ ഒരു വഴിതെറ്റിയുള്ള ഒരു പോക്ക്. പണ്ടത്തെ എൻ്റെ അമ്മയൊക്കെ ഓരോ പത്രം കാണുമ്പോൾ അമ്മ ഇങ്ങനെ പറയും, നമ്മുടെ കാലത്തും ഇതൊക്കെ തന്നെ ഉണ്ടായിരുന്നു, ഈ സിനിമകളും മറ്റ് നമ്മളെ സ്വാധീനിക്കുന്ന ഒത്തിരിയധികം ഫാക്ടേഴ്സ് അന്നുണ്ടായിരുന്നു. പക്ഷെ അതിലൊന്നും ഞങ്ങൾ വീണ് പോവാതെ ഇന്നും മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അതെന്തായാലും ഞങ്ങൾ പള്ളിയിലേക്ക് പോയത് കൊണ്ടും അതുപോലെ തന്നെ മാതാപിതാക്കൾ പറയുന്നത് അനുസരിച്ചത് കൊണ്ടും അങ്ങനെ ഒത്തിരി അധികം ഫാക്ടേഴ്സൊക്കെ കൊണ്ടായിരിക്കാം ഞങ്ങൾ അങ്ങനെയൊന്നും പോവാഞ്ഞത്. പക്ഷെ ഇന്നത്തെ തലമുറ പള്ളിയിലേക്ക് വരുന്നതും അതുപോലെ തന്നെ ആ ഒരു കാത്തോലിക ജീവിതം എന്ന് പറയുമ്പോൾ തന്നെ അവർക്ക് മറ്റുള്ളവരിൽ നിന്ന് വളരെ ഒരു ലജ്ജ തോന്നിക്കുന്ന പോലെയാണ് ഇന്നത്തെ ഒരു യുവതലമുറയുടെ ഒരു രീതി വരുന്നത്. അതുപോലെ തന്നെ ലഹരിയുടെ ഉപയോഗങ്ങളും മറ്റ് അവരെ സ്വാധീനിക്കുന്ന ഒത്തിരി സോഷ്യൽ മീഡിയ, ലഹരിയുടെ ഉപയോഗങ്ങൾ, അങ്ങനെ ഒത്തിരിയധികം സിനിമകളൊക്കെ അവരെ ഒത്തിരിയധികം സ്വാധീനിക്കുന്നുണ്ട്. അപ്പം അവരോട് അച്ഛനായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇപ്പോഴത്തെ തലമുറയെന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയാസൊക്കെ ആയിട്ട് നമ്മൾ കൂടുതൽ കണക്റ്റഡ് ആയിട്ടാണ് ഇപ്പോൾ ജീവിക്കുന്നത്. ഇപ്പോഴത്തെ യങ് ജനറേഷനാണെങ്കിൽ. പക്ഷേ എൻ്റെയൊക്കെ ഒരു തലമുറയെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമ്മളത്രയും ഇതുപോലെയുള്ള ഫെസിലിറ്റി ഇല്ലല്ലോ. അന്നത്തെ നമ്മൾ അങ്ങനെ ഇങ്ങനത്തെ ഇതിനെപ്പറ്റിയൊന്നും ചിന്തിക്കുന്ന കൂടിയില്ല. നമ്മൾ ആകപ്പാടെ നമുക്ക് ടെലിഫോണാണ് അന്നത്തെ ഒരു നമ്മൾ മാധ്യമമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ തലമുറയെ സംബന്ധിച്ചിടത്തോളം സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് വളരെ ഉണ്ട്. കാരണം എല്ലാം നമുക്കിപ്പോൾ വിരൽത്തുമ്പിലാണ് നമുക്ക് ലഭ്യമാകുന്നത്. പക്ഷെ അന്നത്തെ കാലത്ത് അങ്ങനെയല്ല. ഈ കഴിഞ്ഞിടയ്ക്കൊരു ഡോക്ടർ പറഞ്ഞ പോലെ എല്ലാം നമുക്ക് വിരൽത്തുമ്പിൽ കിട്ടും. ഇപ്പോൾ സിനിമ കാണണമെങ്കിൽ സിനിമ കാണാം. ഇപ്പോൾ ഭക്ഷണം കഴിക്കണമെങ്കിൽ നമുക്ക് പോയി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഭക്ഷണം നമുക്ക് ഇത് നമ്മുടെ മുമ്പിൽ വരും. അപ്പോൾ ഈ വെയിറ്റ് ചെയ്യുന്ന ഒരു സമയം ഇപ്പോൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് കുട്ടികൾക്ക് പെട്ടെന്ന്, അതായത് എന്തെങ്കിലും ഒരു ആഗ്രഹം വന്നു കഴിഞ്ഞാൽ വെയിറ്റ് ചെയ്തിരിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ട്, ഇങ്ങനെ സൈക്കോളജിക്കലായിട്ട് ബുദ്ധിമുട്ട് ഇപ്പോൾ പിള്ളേർക്കുണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ അപ്പോൾ ഇതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് നമുക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വരുമ്പോഴത്തേക്ക് ഇതുപോലെ ഡ്രഗ്സോ അതുപോലെയുള്ള അങ്ങനെയുള്ള ഉപയോഗമൊക്കെ നമ്മൾ ഇതിലൂടെയാണല്ലോ നമ്മൾ കൂടുതൽ കാണുന്നതും, അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയ വഴിയൊക്കെയാണല്ലോ അവർ കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ദൂഷ്യഫലം ഇപ്പോഴുണ്ട്, ഇന്നത്തെ തലമുറയിലുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി എല്ലാവരും അവെയർ ആയിരിക്കണം എന്നുള്ളതാണ് യൂത്ത് പ്രത്യേകിച്ച് അവരോട് പറയാനുള്ളത്. അപ്പോൾ അതിൻ്റെ എന്താ, നമ്മൾ ഡെയിലി നമ്മൾ പേപ്പർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഓരോ ഇപ്പം യൂത്തായിട്ടുള്ളവരൊക്കെ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ. അതായത് അവർ തന്നെ അറിയാതെ തന്നെ ഓരോ കാര്യങ്ങളിലൊക്കെ പോയി ഇടപെടുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കൊലപാതകം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളിലേക്കൊക്കെ. കാരണം ഈ ഡ്രഗ്സിൻ്റെയൊക്കെ ഉപയോഗം കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ കൺട്രോൾ തന്നെ പോകുന്ന രീതിയിൽ വേറൊരു വ്യക്തിയായിട്ട് മാറുകയാണല്ലോ. അപ്പോൾ അതിനെയൊക്കെ കുറിച്ച് എല്ലാവരും അവബോധം ഉണ്ടായിരിക്കണം യൂത്തിന്. കാരണം ഇതിൻ്റെ സൈഡ് എഫക്റ്റൊക്കെ എന്താണെന്നതിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത് വളരെ പ്രയോജനകരമാണ്.
ഓക്കെ.
അവർ ഈ പള്ളിയിലെ സംഘടനകളും അതുപോലെ തന്നെ പള്ളിയോട് കൂടുതൽ ചേർന്ന് നിൽക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കും? അതായത് ഈ ഉപയോഗങ്ങളിൽ നിന്നും മറ്റ് സോഷ്യൽ മീഡിയയുടെ ദുരുപയോഗങ്ങളിൽ നിന്നും അവർക്ക് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാൻ സാധിക്കുമോ?
തീർച്ചയായിട്ടും. കാരണം നമ്മളൊരു ഗ്രൂപ്പായിട്ട് പോകുമ്പോൾ, പ്രത്യേകിച്ച് സംഘടന അതുപോലെയൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്ക് നമുക്കൊരു എന്താ പറയുന്ന നമ്മുടെ ഒരു നമുക്കൊരു കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടല്ലോ. അപ്പോൾ അവരുമായിട്ട് നമ്മൾ ഇങ്ങനെ കണക്റ്റഡ് ആകുമ്പോഴത്തേക്ക് നമ്മൾ ഒരു ഒറ്റയ്ക്കുള്ളൊരു ദ്വീപ് പോലെ നമ്മളാവില്ല.
ആ.
കാരണം ഇപ്പോഴത്തെ യൂത്തിൻ്റെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ തന്നെയാണ്.
ഉം.
അവർ റിലേഷൻഷിപ്പ് കുറഞ്ഞു, എല്ലാം ഫോണിലൂടെയുള്ള റിലേഷൻഷിപ്പാണ്. അപ്പോൾ നേരിട്ടുള്ള ഡയറക്റ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് കുറയുവാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സംഘടനയിലൊക്കെ വരുമ്പോൾ അവരുമായിട്ട് നമ്മൾ ഫ്രണ്ട്സ് ആവുന്നു, അല്ലെങ്കിൽ അവരുമായിട്ടൊക്കെ കൂട്ടുകൂടി കഴിയുമ്പോഴത്തേക്ക് അവരോട് ഷെയർ ചെയ്യാനും അവരോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സന്തോഷിക്കാനും അതുപോലെ തന്നെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനൊക്കെ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ ഓരോ വിദ്യാർത്ഥിയുടെയും അല്ലെങ്കിൽ ഓരോ യൂത്തിൻ്റെയൊക്കെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിനൊക്കെ ഇത് കുറേ സഹായിക്കുന്നതാണ് നമ്മൾ ഈ നമ്മുടെ ഏതെങ്കിലും സംഘടനയിലൊക്കെ ചേരുന്നത്. കാരണം നമ്മൾ ഇന്നത്തെ സമൂഹം എന്ന് പറയുന്നത് നമുക്ക് അതുപോലെ ജോലിയൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ ഫസ്റ്റായിട്ട് വരണം. എല്ലാ കാര്യത്തിലും നമ്മൾ ഇതായിട്ട് ഇങ്ങനെ ഇടിച്ചിടിച്ച് നിൽക്കണം എന്ന് പറഞ്ഞ പോലെ അങ്ങനെയാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു പേഴ്സണാലിറ്റിക്ക് അവർ കൂടുതൽ ഇത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കരിയറിൻ്റെയൊക്കെ നോക്കുമ്പോഴത്തേക്കും അപ്പോൾ നമ്മുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതിൽ സംഘടനയിലൊക്കെ ചേരുമ്പോഴത്തേക്ക് വളർത്താൻ സാധിക്കും. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് നേരിടാനും എങ്ങനെ ഡീൽ ചെയ്യണമെന്നൊക്കെ നമ്മൾ ഇങ്ങനെ ഈ ഒരു നമ്മുടെ ഏതെങ്കിലുമൊക്കെ സംഘടനയിലൊക്കെ അംഗമായി കഴിയുമ്പോഴത്തേക്ക് അങ്ങനെ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
നമ്മുടെ വ്യക്തിത്വത്തിൽ ഒത്തിരിയധികം മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാൻ സാധിക്കും.
അതെ അതെ, തീർച്ചയായിട്ടും. അതെ.
ഓക്കെ. അതുപോലെ തന്നെ അച്ഛൻ്റെ സെമിനാരി ജീവിതത്തിൽ അച്ഛന് ഒത്തിരിയധികം സുഹൃത്തുക്കളൊക്കെ കിട്ടിയിട്ടുണ്ടായിരിക്കും. ആ ഒരു പഠിക്കുന്ന സമയത്താണെങ്കിലും ഒത്തിരിയധികം സൗഹൃദങ്ങളൊക്കെ അച്ഛൻ എന്തായാലും കിട്ടിയിട്ടുണ്ടായിരിക്കും.
ആ.
അപ്പോൾ സെമിനാരി ജീവിതത്തിലൊരു എന്തെങ്കിലും ഒരു നല്ല അനുഭവം എന്ന് പറയാൻ?
സെമിനാരി ജീവിതത്തിൽ എനിക്ക് പഠിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഉം.
കാരണം ഒരു ഏജ്, നമ്മൾ ഏജിൻ്റേതായിട്ടുണ്ട്, പിന്നെ ഗ്യാപ്പ് വന്നു നമ്മൾ നമ്മുടെ കോഴ്സിൻ്റെയൊക്കെ കഴിഞ്ഞിട്ട്.
ആ. ആ. ഉം.
അപ്പോൾ പഠിക്കാനായിട്ടൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴത്തേക്ക് നമ്മൾ മറ്റു ബ്രദേഴ്സിൻ്റെ അടുക്കലാണ് പോകുന്നത്.
ഉം.
അപ്പോൾ എന്നെക്കാട്ടും പ്രായം കുറഞ്ഞ ബ്രദേഴ്സിൻ്റെ ഒക്കെ അടുത്തായിരിക്കും പോകുന്നത്. അപ്പോൾ അവരാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്.
ഉം.
ഇപ്പോൾ നമ്മൾ പ്രൊഫസേഴ്സ് പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാകത്തില്ലെങ്കിൽ നമ്മൾ അവരോട് പോയി ചോദിക്കും.
ഉം.
അപ്പോൾ അവരെല്ലാവരും നമുക്ക് ഇന്ന സിമ്പിളായിട്ട് നമ്മുടെ ഭാഷയിൽ പറഞ്ഞു തരും. അപ്പോൾ അതൊക്കെ എനിക്ക് വളരെ ഒരു പരിശീലന സമയത്ത് വളരെ പ്രയോജനപ്രദമായിരുന്നു.
ഉം.
കാരണം അവരുടെ സപ്പോർട്ടൊക്കെ കൂടിയാണ് ഞാനിങ്ങനെ പരീക്ഷയ്ക്കൊക്കെ നമ്മൾ എഴുതുമ്പോഴും നമുക്ക് കൂടുതൽ ഇത് കിട്ടുന്നത്.
ഉം. ഉം.
അപ്പോൾ അവരെയൊക്കെ അതൊക്കെയാണ് എനിക്ക് കൂടുതൽ ഈ ബ്രദേഴ്സിൻ്റെ കൂടുതൽ പറയാനുള്ളത്. കാരണം ഏജ് ഡിഫറൻസ് എപ്പോഴും ഒരു ഡിഫറൻസ് തന്നെയാണ്. അപ്പോൾ എന്നിരുന്നാലും അവരെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് പോയി, ഞാനും അഡ്ജസ്റ്റ് ചെയ്തു, അവരും അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയപ്പോഴത്തേക്ക് അവർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കൂടുതൽ ഫോർമേഷൻ ടൈമിൽ എനിക്ക് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ഈ പഠിക്കുന്ന കാര്യങ്ങളും അവർ പഠിപ്പിച്ചു തരുന്നതൊക്കെ എനിക്ക് ഒരു മറക്കാൻ പറ്റാത്ത അനുഭവമാണ്.
അനുഭവമായിരുന്നു. ഓക്കെ. അപ്പോൾ ഇപ്പോഴും അച്ഛൻ വളരെയധികം ആ ഒരു വൈദികനായതിൽ തന്നെ ആ തുടക്കത്തിൽ ആ ഒരു പുതിയൊരു വൈദികൻ എന്നുള്ളൊരു സന്തോഷത്തിൽ തന്നെയാണ് ഇപ്പോഴും അച്ഛൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ ആ അതെ.
ഇനി അങ്ങനെ തന്നെ ആവട്ടെ.
ഉം.
ഇനി നമ്മുടെ ആ ഒരു സാധാരണക്കാരോട് അല്ലെങ്കിൽ ഇത് കണ്ടിരിക്കുന്ന ആ ഒരു പ്രേക്ഷകരോട് അച്ഛൻ എന്താണ് പറയാനുള്ളത്?
ഉം. എനിക്ക് പറയാനുള്ളത് എല്ലാവരും സന്തോഷത്തോടെ ദൈവത്തോടൊപ്പം ആയിരിക്കുക എന്നുള്ളതാണ്. കാരണം ഈ ദൈവത്തിലുള്ള ഉറച്ച വിശ്വാസമാണല്ലോ നമുക്ക് വേണ്ടത്. ഉറച്ച വിശ്വാസം നമുക്കുണ്ടാവണം. അപ്പോൾ വിശ്വാസം ഉണ്ടെങ്കിലാണ് നമുക്ക് ഏത് പ്രതിസന്ധി വന്നാലും നമുക്ക് തരണം ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ദൈവത്തിൽ അടിയുറച്ച വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ ദുരിതങ്ങളുണ്ടാവാം, അസുഖങ്ങളൊക്കെ വരാം. പക്ഷെ ആ സമയത്തെല്ലാം നമ്മൾ ദൈവത്തിൽ കൂടുതൽ ആശ്രയിച്ച് ദൈവ പരിപാലനയിൽ ഇങ്ങനെ നിന്ന് കഴിയുമ്പോഴത്തേക്കാണ് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ പലപ്പോഴും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ഒരുപക്ഷെ തകർന്നു പോകാം നമ്മൾ. അപ്പോൾ ദൈവത്തിൽ നമ്മൾ അടിയുറച്ച് വിശ്വസിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ വിശുദ്ധ ബലിയാണെങ്കിലും അതൊക്കെ ഭക്തിയോടുകൂടി അർപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. കാരണം കുർബാനയാണല്ലോ ഏറ്റവും വലിയ പ്രാർത്ഥന എന്ന് പറയുന്നത്. അപ്പോൾ പള്ളിയിൽ വരാനും സാധിക്കുന്നിടത്തോളം കുർബാനയിൽ പങ്കുകൊണ്ട് വിശുദ്ധമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാനായിട്ട് എല്ലാവരും പരിശ്രമിക്കണം. അപ്പോൾ ദൈവം നമ്മളോട് കൂടെ ഉണ്ടെങ്കിലാണ് നമുക്ക് കൂടുതൽ ശക്തി ലഭിക്കത്തുള്ളൂ. അപ്പോൾ ആ ഒരു വിശ്വാസത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോഴാണ് നമുക്ക് ഒരു നന്നായിട്ടുള്ള ഒരു ക്രിസ്തീയ ജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയത്തുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഓക്കെ. അപ്പം ബൈബിളും അതുപോലെ തന്നെ ബൈബിൾ അച്ഛനെ എന്തായാലും ഒത്തിരി അധികം സ്വാധീനിച്ചിട്ടുണ്ടായിരിക്കും.
ആ, തീർച്ചയായിട്ടും.
ഓരോ പ്രശ്നങ്ങളും മറ്റ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ അച്ഛൻ ഏറ്റവും ആദ്യം ഓടിച്ചെന്ന് തുറക്കുന്നതും ഒരു പക്ഷെ ബൈബിള് തന്നെയായിരിക്കും.
ഉം. തീർച്ചയായിട്ടും.
അപ്പം ബൈബിളിൽ നിന്ന് അങ്ങനെ അച്ഛനെ അങ്ങനെ അതായത് ഇപ്പോൾ ഒരു പ്രശ്നം വരുമ്പോൾ അച്ഛൻ ഒത്തിരി അധികം പ്രാർത്ഥിച്ചിട്ടൊക്കെ ആയിരിക്കും ബൈബിളിൽ നിന്ന് ഉത്തരങ്ങൾ കിട്ടുന്നുണ്ടായിരിക്കും. അത് അച്ഛനെ എത്രത്തോളം അധികം സ്വാധീനിച്ചിട്ടുണ്ട്?
ബൈബിള് എന്ന് പറയുന്നത് തന്നെ നമ്മൾ പഴയ നിയമവും പുതിയ നിയമവും ഉണ്ടല്ലോ. പഴയ നിയമത്തിൽ തന്നെ നമുക്കറിയാം ഇസ്രായേൽ ജനത്തെ ഒരു ദൈവം പരിപാലിച്ചു കൊണ്ടുവന്നതും അതിനുശേഷം അവർക്കുണ്ടാവുന്ന അവരുടെ ജീവിതത്തിലെ പ്രവാചകന്മാരെ അയച്ച് അവരെ നന്നാക്കാനായിട്ട് നോക്കുന്ന ദൈവത്തെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തിൽ ആശ്രയിച്ച് കഴിയുമ്പോഴാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നന്മകളുണ്ടാകുന്നത്.
അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നമ്മൾക്ക് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ബൈബിളിലൂടെ നമ്മൾ ഓരോ വ്യക്തി, ഇപ്പോൾ അബ്രഹാത്തിൻ്റെയൊക്കെ വിശ്വാസം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടതാണ്. കാരണം അവസാന പ്രായമായിട്ട് മക്കളൊന്നും ഉണ്ടാകാതിരുന്ന അബ്രാഹത്തിന് അവസാന നിമിഷത്തിലാണ് ദൈവം മക്കളെ കൊടുക്കുന്നത്. അപ്പം എന്ന് പറഞ്ഞ പോലെ ആ ഒരു ബൈബിളിലുള്ള ഓരോ ക്യാരക്ടറും അതിൻ്റെ അകത്ത് ഒന്നും നമുക്കറിയാം, ബൈബിളിൽ അനാവശ്യമായിട്ടുള്ള ഒന്നും എഴുതിയിട്ടില്ല, അതിൻ്റെ അകത്ത് എല്ലാം ആവശ്യമുള്ളത് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് കൂടി നമ്മൾ കടന്നു പോകുമ്പോഴെല്ലാം അവരുടേതായിട്ടുള്ള ജീവിതം നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. പ്രവാചകന്മാരായാലും അതുപോലെ തന്നെ അതിനുശേഷം സുവിശേഷത്തിൽ വരുമ്പോൾ ഈശോയുടെ പഠനങ്ങളായാലും ഈശോയുടെ ശിഷ്യന്മാരുടെ ലൈഫ്, അപ്പോൾ അതിൽ നിന്നെല്ലാം നമ്മൾ ഒത്തിരി പഠിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ പല ജീവിതമൊക്കെ നമ്മൾ വിഷമങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ വചനം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ശക്തി ഉണ്ടാകും. ഈ സങ്കീർത്തനങ്ങളാണെങ്കിലും അതുപോലെ തന്നെ പ്രഭാഷകൻ, അങ്ങനെ പല പല പുസ്തകങ്ങളുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഏത് പ്രതിസന്ധി വന്നാലും അതിനുള്ള ഉത്തരം ബൈബിളിലുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പം ഏതൊരു പ്രശ്നം ജീവിതത്തിൽ വന്നാലും ബൈബിളിന് അതിൽ ഒത്തിരി അധികം സ്വാധീനം, നമ്മൾ ബൈബിൾ വചനം ഒരു ആയുധമാക്കിയിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും.
അതെ അതെ, വചനം. അതെ അതെ, മുന്നോട്ട് പോകാം.
അപ്പം ഇത്രയും നേരം നമുക്ക് വേണ്ടിയിട്ട് അച്ഛൻ്റെ വളരെയധികം തിരക്കുള്ള ഒരു സമയത്തു നിന്നാണ് നമുക്ക് ഇത്രയും കുറച്ച് സമയം മാറ്റി വെച്ചിരിക്കുന്നത്. അച്ഛനെ പറ്റിയിട്ട് ഒത്തിരി അറിയാനും അതുപോലെ തന്നെ അച്ഛൻ്റെ ഒരു അനുഭവങ്ങളൊക്കെ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഒത്തിരി അധികം അത്ഭുതമൊക്കെ തോന്നുന്നുണ്ട്. ഒരു വൈദികന്റെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുന്ന ഒരു അനുഭവം ആദ്യമായിട്ടാണ്. അപ്പം ഒത്തിരിയധികം സന്തോഷം. അതുപോലെ തന്നെ അച്ഛന് ഇനിയുള്ള ഈ ഒരു സന്തോഷത്തിൽ തന്നെ ഇനിയും മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരു പ്രാർത്ഥനാ ജീവിതത്തിലൂടെയും അതുപോലെ തന്നെ മറ്റുള്ളവർക്കൊരു നല്ലൊരു മാതൃക കൊടുക്കാനും ഒരു അച്ഛൻ കടന്നു ചെല്ലുന്ന ഓരോ മേഖലകളിലും അച്ഛൻ്റെതായിട്ടുള്ള ഒരു സ്വാധീനം അവിടെ ചെലുത്താനൊക്കെ അച്ഛന് സാധിക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. അപ്പോൾ ഒത്തിരിയധികം നന്ദി അച്ഛാ.
Okay okay, thank you.
Thank you father. Thank you.